വസു കുറച്ചു സമയം ആലോചിച്ചു നിന്നതിന് ശേഷം സ്വരയുടെ മുറിയിലേക്ക് കയറിപ്പോയി. അവൾ ആരോടോ ഫോണിൽ സംസാരിച്ചു നിൽപ്പായിരുന്നു. ഛേ, ഒരു മുറിയിലേക്ക് കയറി വരുമ്പോൾ ഒന്ന് അനുവാദം ചോദിച്ചൂടെ? സ്വര ദേഷ്യത്തിൽ പറഞ്ഞു. അനുവാദം വാങ്ങി വരാൻ ഇത് നിന്റെ വീടല്ല. ഈ വീട്ടിൽ ഏത് മുറിയിലും എപ്പോ വേണമെങ്കിലും ഞാൻ കയറി ചെല്ലും, വസു ദേഷ്യത്തിൽ പറഞ്ഞു. വിവരവും ബോധവും സംസ്കാരവും ഇല്ലാത്തതിന്റെ കുഴപ്പമാണ്. അല്ല, എന്തിനാ ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് കയറി വന്നത്? സ്വര ചോദിച്ചു. എന്റെ മോന്റെ കാശ് കൂടെയല്ലേ ആ ഫ്ലാറ്റ്? നീ അവനും ഇവിടെയല്ലേ? അപ്പോ ആ ഫ്ലാറ്റ് അങ്ങ് വിറ്റൂടെ? അല്ലുവിനെ ഇറക്കാനുള്ള കാശ് കിട്ടും, വസു പറഞ്ഞു. ആഹാ, അമ്മായിയുടെ മനസ്സിലിരിപ്പ് കൊള്ളാലോ. ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിയ ഫ്ലാറ്റാണ് അത്. കണ്ട കള്ളന്മാരെ ഇറക്കാൻ അത് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ അല്ലുവിൻ്റെന്ന് വാങ്ങിയ കാശ് തിരിച്ചു കൊടുക്കും, അത്ര തന്നെ. പിന്നെ ഫ്ലാറ്റിൽ ഇപ്പോൾ പുതിയ താമസക്കാരുണ്ട്. മാസം പതിനയ്യായിരം രൂപ വാടക കിട്ടും. അത് മതി എനിക്ക് ജീവിക്കാൻ. സ്വര എല്ലാം വ്യക്തമായി പറഞ്ഞു. അല്ലുവിനെ ഇറക്കാൻ ഈ വീടും സ്ഥലവും വിൽക്കാനാണ് രാമേട്ടന്റെ തീരുമാനം, വസു പറഞ്ഞു. അത് നല്ലതല്ലേ, അങ്ങനെയെങ്കിലും ഈ പട്ടിക്കാട്ടിൽ നിന്ന് മോചനം കിട്ടട്ടെ, സ്വര പുച്ഛത്തിൽ പറഞ്ഞു. ജനിച്ചു വളർന്ന വീട് വിറ്റ് പോകുന്നതിലും നല്ലതല്ലേ ആ ഫ്ലാറ്റ് വിൽക്കുന്നത്? വേണേൽ ഈ വീട് നിന്റെ പേരിലേക്ക് മാറ്റാം, വസു പറഞ്ഞു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എന്റെ ഫ്ലാറ്റ് വിൽക്കാൻ ഞാൻ തയ്യാറല്ല. പിന്നെ ഫ്ലാറ്റ് വിറ്റ് ക്യാഷ് തന്നാലേ അല്ലുവിനെ ജയിലിൽ നിന്ന് ഇറക്കാൻ പറ്റൂവെങ്കിൽ അവൻ ഇറങ്ങണ്ട. കുറച്ചുനാൾ അവിടെ കടന്നു ശിക്ഷ കഴിഞ്ഞിറങ്ങി വന്നാൽ മതി, സ്വര അവളുടെ തീരുമാനം ഉറപ്പിച്ചു പറഞ്ഞു. വസുവിന്റെ മുഖം കടുത്തു. അവൻ നിന്റെ ഭർത്താവാണെന്ന കാര്യം നീ മറക്കേണ്ട, വസു പറഞ്ഞു. ആ കാര്യം ഓർത്തതുകൊണ്ടാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാതെ ഇവിടെ നിൽക്കുന്നത്. കെട്ടിയ പെണ്ണിനെ മണിയറയിൽ ഇരുത്തിയിട്ട് ലോക്കപ്പിലേക്ക് പോയവന്റെ ഭാര്യയായി ജീവിക്കേണ്ട ഗതികേട് എനിക്കില്ല. പിന്നെ വയറ്റിൽ ഒരു കൊച്ചുണ്ടായിപ്പോയി, സ്വര മുഷിച്ചിലൂടെ പറഞ്ഞു. താൻ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ വസു താഴേക്ക് ഇറങ്ങിപ്പോയി. മാമേ, മാമേ. വസു താഴേക്ക് വരുമ്പോൾ കണ്ണന്റെ വിളി കേൾക്കുന്നുണ്ട്. വസു പോയി മുന്നിലെ വാതിൽ തുറന്നു. എന്താ കണ്ണാ? വസു ചോദിച്ചു. മാമനില്ലേ? വസ്തു നോക്കാൻ ആള് വന്നിട്ടുണ്ട്, കണ്ണൻ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. കയറി വാ സാം, കണ്ണൻ അകത്തേക്ക് വിളിച്ചു. സാം അകത്തേക്ക് കയറി. ഈ വീട് മുഴുവനായി ഒന്ന് കാണണം, എന്നിട്ട് വില പറയാം, വസുവിനെ നോക്കി കണ്ണൻ പറഞ്ഞു. ഉം, കണ്ടോളൂ, വസു പറഞ്ഞിട്ട് വഴിമാറി കൊടുത്തു. സാം കണ്ണനൊപ്പം നടന്ന് വീട് കാണാൻ തുടങ്ങി. സ്വരയുടെ മുറിയിലെത്തിയപ്പോൾ അത് ലോക്കായിരുന്നു. കണ്ണൻ ഡോറിൽ തട്ടി വിളിച്ചു. കുറച്ചു കഴിഞ്ഞ് സ്വര വന്ന് ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന കണ്ണനെ കണ്ടു അവൾ സംശയത്തിൽ നോക്കി. തൊട്ടടുത്ത് നിൽക്കുന്ന സാമിനെ കണ്ട് അവളുടെ കണ്ണുകൾ കൂർത്തു. ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയേ, ഈ വീടും വസ്തുവും വാങ്ങാൻ വന്നത് സാമാണ്. അപ്പോ വീട് മുഴുവൻ ഒന്ന് കാണണം, കണ്ണൻ പറഞ്ഞു. സ്വര ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി. അവളുടെ മനസ്സിൽ കണ്ണനും സാമും എങ്ങനെ പരിചയമെന്നായി. വീടൊക്കെ കണ്ട് കണ്ണനും സാമും താഴേക്ക് വന്നു. അപ്പോഴേക്കും രാമചന്ദ്രൻ വന്നിരുന്നു. മാമേ, വീടൊക്കെ കണ്ടു, സാമിന് ഇഷ്ടപ്പെട്ടു. ഇന്ന് വൈകുന്നേരമോ നാളെ രാവിലെയോ രജിസ്ട്രേഷൻ നടത്താൻ റെഡിയാണ്, കണ്ണൻ പറഞ്ഞു. വിലയുടെ കാര്യമൊന്നും പറഞ്ഞില്ല, രാമചന്ദ്രൻ പറഞ്ഞു. ഓ സോറി, അർജുൻ എന്നോട് അമ്പത് ലക്ഷമാണ് പറഞ്ഞത്.
എനിക്ക് ഈ വീടും പരിസരവും നന്നായി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അമ്പത്തഞ്ച് ലക്ഷം ഞാൻ തരും. രജിസ്ട്രേഷൻ ഫീസൊക്കെ കൊടുത്തോളാം. ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ ഉച്ചയ്ക്ക് മുന്നേ രജിസ്ട്രേഷൻ നടക്കണം. കാരണം നാളെ ഈവനിങ് ഞാൻ ചെന്നൈക്ക് പോകും. പിന്നെ വരാൻ കുറച്ചു നാൾ പിടിക്കും. എന്തു പറയുന്നു? സാം ഗൗരവത്തിൽ ചോദിച്ചു. രാമചന്ദ്രനും വസുവും പരസ്പരം നോക്കി. ഈ വിൽപ്പന നടക്കില്ല. പെട്ടെന്ന് നിശബ്ദതയെ കീറിമുറിച്ച് ശബ്ദം കേട്ട് എല്ലാവരും ഞെട്ടി. വാതുക്കൽ നിൽക്കുന്ന ആലുവിനെ കണ്ട് രാമചന്ദ്രൻ ദേഷ്യത്തിൽ അവളെ നോക്കി. നിന്നോട് ആരും അഭിപ്രായം ചോദിച്ചിട്ടില്ല, രാമചന്ദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. എങ്കിലും ഞാൻ അഭിപ്രായം പറയും. ഇത് എൻ്റെ കൂടെ അവകാശമുള്ള വീടാണ്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ജനിച്ചു വളർന്ന ഈ വീട് വിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല, ആലു ദേഷ്യത്തിൽ പറഞ്ഞു അകത്തേക്ക് പോയി. അതിന് നിന്റെ വിവാഹം കഴിപ്പിച്ചു വിട്ടപ്പോൾ നിനക്ക് തരേണ്ടതൊക്കെ തന്നു ബാധ്യതകളൊക്കെ തീർത്തതാണല്ലോ. ഈ വീടും വസ്തുവും അല്ലുവിന്റെ പേരിൽ തന്നെയാണ്. അല്ലെങ്കിലും പോകേണ്ടത് പിന്നെ എന്തവകാശം പറഞ്ഞാ നീ ഇവിടെ കയറി വരുന്നത്? രാമചന്ദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. അച്ഛൻ എന്ത് പറഞ്ഞാലും ശരി, ഈ വീട് വിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇനിയും അച്ഛൻ ഈ വീട് വിൽക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ കേസ് കൊടുക്കും, ആലു ദേഷ്യത്തിൽ വിളിച്ചു പറഞ്ഞു. എന്റെ പേരിലുള്ള വസ്തു എന്ത് ചെയ്യണം, ആർക്ക് കൊടുക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. അല്ലാതെ നീയോ നിന്റെ അമ്മയോ അല്ല, രാമചന്ദ്രൻ കടുപ്പിച്ചു പറഞ്ഞു. കണ്ണാ, രജിസ്ട്രേഷന് വേണ്ട കാര്യങ്ങൾ ചെയ്തോ. ഇന്ന് തന്നെ രജിസ്ട്രേഷൻ നടത്താം, കണ്ണനെ നോക്കി രാമചന്ദ്രൻ ഗൗരവത്തിൽ പറഞ്ഞു. കണ്ണൻ സാമിനെ കൂട്ടി പുറത്തേക്ക് പോയി. അവർ പുറത്തേക്കിറങ്ങിയതും വിഷ്ണു അങ്ങോട്ട് വന്നതും ഒരുമിച്ചായിരുന്നു. കണ്ണൻ അവനെ കണ്ടു, എന്തോ സംസാരിച്ചു. പിന്നെ സാമിനെ കൂട്ടിപ്പോയി. അച്ഛൻ സൂക്ഷിച്ചോ, ഞാൻ ഇവിടുന്ന് ഇറങ്ങി നേരെ പോകുന്നത് സ്റ്റേഷനിലേക്കായിരിക്കും. ഈ വീടും സ്ഥലവും അച്ഛൻ വിൽക്കുന്നത് എനിക്കൊന്ന് കാണണം, വെല്ലുവിളി പോലെ ആലു പറഞ്ഞു തിരിഞ്ഞതും മുഖമടച്ചൊരടിയായിരുന്നു. ആലു ഒരു നിമിഷം ഞെട്ടിപ്പോയി. തല്ലിയത് ആരാണെന്ന് നോക്കാൻ മുഖമുയർത്തി നോക്കിയ ആലു കണ്ടത് ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന വിഷ്ണുവിനെ ആയിരുന്നു. നീ ആരോടാടി സംസാരിക്കുന്നത്? വിഷ്ണുവിന്റെ ദേഷ്യം നിറഞ്ഞ ശബ്ദം കേട്ട് വസു അടക്കം എല്ലാവരും ഞെട്ടി. ആലു ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി. വിഷ്ണു വസുവിന് നേരെ തിരിഞ്ഞു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ എന്തെങ്കിലും ഉണ്ടായാൽ ഉടനെ മോളെ വിളിച്ച് ഇങ്ങോട്ട് വരുത്താനും ഊതിയാൽ പറന്നൂന്ന് പറയാനുമായി ഇനി അവളെ വിളിച്ചാൽ. വിഷ്ണു കൈ ചൂണ്ടി വസുവിനോട് പറഞ്ഞു. എന്റെ മോളെ ഞാൻ വിളിക്കും, പറയേണ്ടത് പറയും, അതിനിപ്പോ എന്താ? വസു പറഞ്ഞു. വിഷ്ണു ആലുവിന്റെ കയ്യിലിരുന്ന ഫോൺ പിടിച്ചു വാങ്ങി നിലത്ത് അടിച്ചു പൊട്ടിച്ചു. ഇതുണ്ടെങ്കിലല്ലേ നിങ്ങൾ ഇവളെ വിളിക്കൂ. ഒരു കാര്യം എല്ലാവരോടുമായി പറയാം, നിങ്ങൾക്ക് ഇവളെ കാണാൻ തോന്നുമ്പോൾ അങ്ങോട്ട് വരാം, കാണാം, നിൽക്കാം. പിന്നെ എൻ്റെ ഭാര്യയോട് ഒരു കാര്യം പറയാം. ഇനി ഇതുപോലെ ഒരിക്കൽ കൂടെ നിന്റെ ഇഷ്ടത്തിന് അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങു വന്നാൽ പിന്നെ നീ എൻ്റെ വീടിന്റെ പടി ചവിട്ടില്ല. ഈ താലി പൊട്ടിച്ച് അടുപ്പിലിടുന്ന പ്രസ്ഥാനം എൻ്റെ വീട്ടിലില്ല. പക്ഷേ ഈ നാട്ടിൽ കോടതിയുണ്ട്, അത് ഓർത്താൽ നിനക്ക് കൊള്ളാം, വിഷ്ണു എല്ലാവരെയും നോക്കി പറഞ്ഞു. എന്നിട്ട് രാമചന്ദ്രന്റെ അടുത്തേക്ക് പോയി. അച്ഛൻ ഈ വീട് വിൽക്കുകയോ വാടകയ്ക്ക് കൊടുക്കുകയോ എന്തു വേണോ ആയിക്കോ. ഇനി എൻ്റെ ഭാര്യ അതിൽ അഭിപ്രായം പറയാൻ വരില്ല. നിനക്കിനി എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോടി? വിഷ്ണുവിന്റെ അലർച്ച കേട്ട് ആലു ഞെട്ടി. മറുപടി പറയടി. ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് വിഷ്ണു ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് വിഷ്ണു ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ ഇനി ഒന്നും പറയാൻ വരുന്നില്ല, ആലു പെട്ടെന്ന് പറഞ്ഞു. പോയി കാറിലിരിക്കടി, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. നിനക്കുള്ളത് ബാക്കി വീട്ടിലെത്തിയിട്ട്. വിഷ്ണുവിന്റെ പറച്ചിലിൽ ആലുവിന്റെ ഉള്ളിൽ വെള്ളിടി വെട്ടി. അച്ഛൻ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം, ഞാൻ ഇറങ്ങുക. അമ്മയെപ്പോലെ മോളുടെ ഇഷ്ടത്തിന് മോളെ കയറൂരി വിടാനല്ല ഞാൻ അങ്ങോട്ട് അവളെ കെട്ടിക്കൊണ്ടു പോയത്. അതുകൊണ്ട് ഇവിടുന്ന് ആവശ്യമില്ലാതെ ആരും അവളെ തിരക്കി അങ്ങോട്ട് വരണ്ട. ഞാൻ ഇറങ്ങുക. വിഷ്ണു അതും പറഞ്ഞിറങ്ങി. ഇവൻ എൻ്റെ മോളെ കൊല്ലാക്കൊല ചെയ്യുക. വസു പറഞ്ഞു തീർന്നതും പടക്കം പൊട്ടും പോലെ ഒരെണ്ണം കിട്ടി. മര്യാദയ്ക്ക് കഴിയാമെങ്കിൽ ഇവിടെ കഴിയാം, ഇല്ലെങ്കിൽ എടുക്കാനുള്ളത് എടുത്ത് ഇറങ്ങിക്കോണം. നീ വളർത്തി വളർത്തി ഒരുത്തൻ ജയിലിലായി, ഇനി അതിൻ്റെ ജീവിതം കൂടി നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ച് നിന്നെ കൊന്ന് ജയിലിൽ പോകാനും ഞാൻ മടിക്കില്ല. രാമചന്ദ്രനെ ഇത്രയും ദേഷ്യത്തിൽ വസു ആദ്യമായി കാണുമായിരുന്നു. രാമചന്ദ്രൻ സ്വരെ ഒന്ന് തറപ്പിച്ച് നോക്കിയിട്ട് പുറത്തേക്ക് പോയി. ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടക്കണം, ഒരല്പം പോലും പ്ലാൻ തെറ്റരുത്. ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ട് അവനൊന്ന് അമർത്തി മൂളി. എല്ലാം പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തിരിക്കും, ഒരിടത്തും പിഴയ്ക്കില്ല. എല്ലാം കഴിഞ്ഞ് ഞാൻ വിളിക്കും, അന്ന് പറയാം ബാക്കി കാര്യങ്ങൾ. അവൻ മറുപടി പറഞ്ഞ് കോൾ കട്ടാക്കി. രാവിലെ മുതൽ അഗ്നി വരുമെന്ന് അറിഞ്ഞ സന്തോഷത്തിലാണ് ജാനി പെണ്ണും നന്ദുവും. അഗ്നി പോയിട്ട് ഒരാഴ്ചയായി. സമയം കിട്ടുമ്പോഴൊക്കെ നന്ദുവിനെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ജാനിപ്പെണ്ണെ ഇവിടെ വാ, കുളിപ്പിച്ച് നിർത്തിയാൽ ഒരു ഓട്ടം. അത് ജാനിപ്പെണ്ണിന് പതിവാണ്. നന്ദു ഉടുപ്പും കയ്യിൽ പിടിച്ച് നടപ്പുണ്ട് പിന്നാലെ. ജാനി, ആന്റിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇവിടെ വാ, ഇന്ന് സ്കൂളിൽ പോകാൻ വൈകും. നന്ദു അതും പറഞ്ഞ് താഴേക്കിറങ്ങി. പെട്ടെന്ന് താഴെ നിന്ന് ജാനിമോളുടെ നിലവിളി കേട്ട് നന്ദു ഓടി താഴേക്ക് പോയി. താഴെ എത്തിയ നന്ദു ഞെട്ടിപ്പോയി. തലയിൽ നിന്ന് ചോര ഒലിച്ച് നിലത്ത് കിടക്കുന്ന ജാനിമോള്. കുളിപ്പിച്ചു കഴിഞ്ഞ് ചുറ്റിക്കൊടുത്ത ടവലാണ് വേഷം. അയ്യോ മോളെ, നന്ദുവിന്റെ വിളി കേട്ട് സർവൻസ് പുറത്തു വന്നു. അയ്യോ മാഡം, മോൾക്ക് എന്താ പറ്റിയേ? അതിലൊരാൾ ചോദിച്ചു. അറിയില്ല, മോളെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം, നന്ദു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും സെക്യൂരിറ്റിയോട് വണ്ടിയെടുക്കാൻ സെർവന്റ് പോയി പറഞ്ഞു. നന്ദു മോളെ വാരിയെടുത്ത് വേഗം പുറത്തേക്കിറങ്ങി. പോകുന്ന വഴി മുഴുവൻ നന്ദു മോളെ തട്ടി വിളിക്കുന്നുണ്ട്. ചോര മുഖത്തു നിന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സെർവന്റ് കൂടെ അവളുടെ ഒപ്പമുണ്ട്. അവർ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും അവളുടെ കരച്ചിൽ നിൽക്കുന്നില്ല. അധികം വൈകാതെ തന്നെ മോളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. മാഡം, ഇങ്ങനെ കരയാതെ, മോൾക്കൊന്നും ഉണ്ടാകില്ല, കൂടെ വന്നവർ നന്ദുവിനോട് പറയുന്നുണ്ട്. പക്ഷേ നന്ദു അകത്തേക്ക് നോക്കി കരഞ്ഞു കരഞ്ഞു നിൽപ്പുണ്ട്. ഇതിനിടയിൽ ഡ്രൈവർ വിളിച്ചു സാമിനോട് വിവരം പറഞ്ഞു. അപ്പോഴേക്കും അഗ്നി ഏകദേശം എത്താറായിട്ടുണ്ടായിരുന്നു. സാം അഗ്നിക്കൊപ്പം ഇല്ലായിരുന്നു. രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളുമായി സാം അവിടെ തന്നെയായിരുന്നു. അഗ്നി മാത്രമാണ് ചെന്നൈയിലേക്ക് എത്തിയത്. അഗ്നിക്കൊപ്പം അവൻ നന്ദുവിന് നൽകാൻ കരുതിയ സർപ്രൈസ് ഇല്ലായിരുന്നു. പകരം അവൾക്കുള്ള വേദനയായിരുന്നു അവന്റെ പക്കലുണ്ടായിരുന്നത്. അഗ്നി വീട്ടിലേക്ക് വരാതെ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. യാത്രയിലുടനീളം അവന്റെ ഉള്ളിൽ പേടിയായിരുന്നു. ഒന്ന് വേഗം പോടോ, ഡ്രൈവറോട് അഗ്നി ചൂടായി. അയാൾ അഗ്നി ഒന്ന് നോക്കി. സാധാരണ പതിയെ പോകാൻ പറയുന്നവനാണിപ്പോ. അയാൾ വേഗത്തിൽ തന്നെ ഡ്രൈവ് ചെയ്തു.
ഹോസ്പിറ്റലിൽ എത്തിയതും അഗ്നി അകത്തേക്ക് ഓടുകയായിരുന്നു. മാസ്ക് ഒന്നും വയ്ക്കാതെ ഹോസ്പിറ്റലിലേക്ക് ഓടിപ്പോകുന്ന അഗ്നിയെ കണ്ട് ചിലരൊക്കെ പുറകിൽ നിന്ന് ക്യാമറ ഉണ്ടോ എന്ന് നോക്കുന്ന തിരക്കിലായിരുന്നു. ഡോക്ടർ രാജീവിനെ അഗ്നിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അങ്ങോട്ടാണ് അഗ്നി പോയത്. മാഡം ദേ സാർ വരുന്നുണ്ട്. നന്ദു കണ്ണു തുടച്ച് നോക്കിയതും ദൂരെ നിന്ന് ടെൻഷനോടെ വരുന്ന അഗ്നിയെ കണ്ട് നന്ദുവിന് വല്ലാത്ത പേടി തോന്നി. മോൾ എവിടെ നന്ദ? അവൻ വേഗം വന്ന് നന്ദുവിനോട് ചോദിച്ചു. നന്ദു കണ്ണു നിറച്ച് അവനെ നോക്കി. അവൾക്ക് പറയാൻ നാവ് പൊന്തിയില്ല. അതായിരുന്നു സത്യം. ഡീ മോൾ എവിടെയെന്ന്? അഗ്നി ദേഷ്യത്തിൽ ഉറക്കെ ചോദിച്ചതും നന്ദു ബോധം മറഞ്ഞ് താഴേക്ക് വീഴാൻ പോയതും അഗ്നി വേഗം അവളെ പിടിച്ചു. ഈ സമയമാണ് ഡോക്ടർ പുറത്തേക്ക് വന്നത്. അഗ്നി നീ നീ എപ്പോ വന്നു? രാജീവ് ചോദിച്ചു. മോൾക്ക് എങ്ങനെയുണ്ട് രാജീവേ? അഗ്നി നന്ദുവിനെ ചേർത്ത് പിടിച്ചു ചോദിച്ചു. ഏയ് മോൾക്ക് പേടിക്കാനൊന്നുമില്ലടാ, അവൾ ദേ എണീറ്റിരിപ്പുണ്ട്. ഒരു കുഞ്ഞു മുറിവാണ്, പക്ഷേ ബ്ലഡ് ഒരുപാട് പോയി. ഇയാൾക്കിതെന്തു പറ്റി? നീ ഇയാളെ അങ്ങോട്ട് കിടത്ത്. രാജീവ് മോള് കിടക്കുന്ന റൂമിന്റെ അകത്തേക്ക് കൈചൂണ്ടി പറഞ്ഞു. അഗ്നി അവളെ ബെഡിൽ കിടത്തിയതും സിസ്റ്റർമാർ അവളെ നേരെ കിടത്തി. അഗ്നി വേഗം കുഞ്ഞിനെ എടുത്ത് നെഞ്ചോട് ചേർത്തു. അച്ഛാ, കുഞ്ഞിപ്പെണ്ണ് ചിരിയോടെ വിളിച്ചു. അഗ്നി കുഞ്ഞിപ്പെണ്ണിനെ മുഖം മുഴുവൻ ഉമ്മ വെച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അപ്പോഴും അവന്റെ ഹൃദയമിടിപ്പ് നേരെയായിട്ടില്ലായിരുന്നു. അഗ്നി! അവന്റെ ടെൻഷൻ കണ്ട് രാജീവ് അവന്റെ പുറത്ത് തട്ടി വിളിച്ചു. എന്താടാ ഇത്? മോൾക്കൊന്നുമില്ല. മോള് കുളിച്ചിട്ട് ഡ്രസ്സ് മാറാൻ പിടിച്ചിരുത്തിയെടുത്ത് നിന്ന് താഴേക്ക് ഇറങ്ങി ഓടിയതായിരുന്നു. സ്റ്റെപ്പിൽ തെന്നി വീണതാണ്. ബ്ലഡ് കണ്ട് മോള് പേടിച്ചു, അതാ പെട്ടെന്ന് ബോധം പോയത്. പിന്നെ പോയ ബ്ലഡൊക്കെ ഇയാൾ കൊടുത്തു. നന്ദുവിനെ ചൂണ്ടി രാജീവ് പറഞ്ഞു. അഗ്നി നന്ദുവിനെ നോക്കി. ഇപ്പോഴും അവളുടെ കവളിൽ നിന്ന് കണ്ണീർപ്പാടുകൾ ഉണങ്ങിയിട്ടില്ല. ഡോ ഇയാൾക്ക്. അഗ്നി മോളെ എടുത്ത് നെഞ്ചോട് ചേർത്ത് കണ്ണുകൾ അമർത്തി തുടച്ചു കൊടുത്തു. ബി പി ലോ ആയതാണ്. നിന്നേക്കാൾ കഷ്ടമായിരുന്നു ഇയാളുടെ കാര്യം. കരച്ചിലും ബഹളവും. മോൾ ഉണരും മുന്നേ ഇയാൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്നായിരുന്നു എന്റെ പേടി. രാജീവ് ചിരിയോടെ പറഞ്ഞു. അഗ്നി നന്ദുവിനെ നോക്കി. ഇട്ടേക്കുന്ന ഡ്രസ്സ് മുഴുവൻ ചോരയാണ്. അപ്പോഴേക്കും സിസ്റ്റർ വന്നു നന്ദുവിനൊരു ഡ്രിപ്പ് ഇട്ടു. നീ പേടിക്കണ്ട, അമ്മയ്ക്കും മോൾക്കും പ്രശ്നമൊന്നുമില്ല. നീ ഇവിടെ ഇരിക്ക്. നിനക്ക് ജ്യൂസ് എന്തെങ്കിലും കൊണ്ടുവരാൻ ഞാൻ പറയാം. രാജീവ് പുറത്തേക്ക് പോയി. അഗ്നിയുടെ ചെവിയിൽ അമ്മയും മോളുമെന്ന വാചകം മുഴങ്ങിക്കേട്ടു. ആന്റിക്ക് എന്താ അച്ഛാ? നന്ദുവിനെ നോക്കി ജാനിപ്പെണ്ണ് ചോദിച്ചു. ആന്റിക്ക് ഒന്നുമില്ല, അച്ഛനൊന്ന് വിരട്ടിയതാ. മോള് കിടന്നോ. അഗ്നി നന്ദുവിന്റെ അടുത്തേക്കിരുന്നു. അവളുടെ തലയിൽ മെല്ലെ തലോടി കൊടുത്തു. നീ ഇത്രയ്ക്ക് പേടിക്കാൻ മാത്രം എന്റെ മോളെ സ്നേഹിക്കുന്നുണ്ടോ? ആ പൊട്ടൻ പറഞ്ഞ പോലെ നീ അവളുടെ അമ്മയാണോ? അഗ്നി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് മനസ്സിൽ ചോദിച്ചു. അവൻ ബെഡിന്റെ സൈഡിൽ ചാരിയിരുന്നു. അപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണ് ഉറക്കം പിടിച്ചു. വേണിയും സുഖയും മുറ്റത്ത് നിൽപ്പുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് ബ്രോക്കർ കർണം വന്നത്. സുഹാസിനി ചേച്ചി, ഞാൻ ഇന്നലെ മാഷ് മരിച്ച വിവരം അറിഞ്ഞത്, കർണം പറഞ്ഞു. കയറിയിരിക്ക് കർണ. വേണി വേണി കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, സുഖ പറഞ്ഞു. അപ്പോഴേക്കും വേണി അകത്തേക്ക് പോയി. കർണൻ കയറിയിരുന്നു.
ചേച്ചി, നാട്ടുകാർ ഓരോന്ന് പറയുന്നു. ശരിക്കും എന്താ പറ്റിയത്? കർണൻ ചോദിച്ചു. എന്തായാലും നാട്ടുകാർ പറയുന്ന പോലെ ഞാൻ വിഷം കൊടുത്ത് കൊന്നതൊന്നുമല്ല. അതിനായിരുന്നുവെങ്കിൽ എനിക്ക് നേരത്തെ ആകാമായിരുന്നു. ചിലപ്പോൾ ഈ വാക്കുകൾ മനുഷ്യനെ കൊല്ലൂലേ, അത് തന്നെയാ. അന്ന് ഞാനും അതിരുവിട്ട് കുറച്ച് സംസാരിച്ചു, സുഖ പറഞ്ഞു. അവരുടെ നാക്കറിയാവുന്നതുകൊണ്ട് കണ്ണൻ കൂടുതലൊന്നും ചോദിച്ചില്ല. അപ്പോഴേക്കും വേണി അവന് ചായ കൊണ്ടുവന്നു കൊടുത്തു. ചേച്ചി, ഇപ്പൊ പറയാൻ പാടില്ല, എങ്കിലും പറയുവാ. വേണിമോൾക്ക് ഒരു ആലോചന വന്നിട്ടുണ്ട്. അമ്പലത്തറയിൽ നിന്നാണ്. പയ്യന് ഒരു ട്യൂഷൻ സെന്റർ ഉണ്ട്, പിന്നെ ഒരു കടയും. അമ്മയും ചേച്ചിയുമുണ്ട് വീട്ടിൽ. അച്ഛൻ നേരത്തെ മരിച്ചതാണ്. എന്തോ കാര്യം പറഞ്ഞു വന്നപ്പോൾ വേണിയുടെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് കുട്ടിയെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞു, കർണൻ പറഞ്ഞു. ഉം, എന്തായാലും നോക്കാം, ഈ ചടങ്ങുകളൊക്കെ കഴിയട്ടെ, സുഖ പറഞ്ഞു. പിന്നെ കർണൻ കുറച്ചു സമയം കൂടെ ഇരുന്ന് സംസാരിച്ചിറങ്ങി. നന്ദുവിന്റെ കാര്യം മനഃപൂർവ്വം അവൻ ചോദിച്ചില്ല. കാരണം നന്ദുവിന് വേണ്ടി നേരത്തെ രണ്ടാലോചന കൊണ്ടുവന്നത് കർണനായിരുന്നു. രാത്രി മൂന്ന് പേരും അത്താഴം കഴിക്കാനിരിപ്പുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇവിടെ നിന്ന് ഇറങ്ങണം, അങ്ങനെയാണ് ആ പയ്യൻ പറഞ്ഞത്, രാമചന്ദ്രൻ പറഞ്ഞു. വാടക വീട് ശരിയായോ രാമേട്ടാ? വസു ചോദിച്ചു. വാടക വീടല്ല, ഇതിന്റെ പിറകിൽ നമ്മുടെ ചെറിയ വീടില്ലേ, ഈ വസ്തുവിന്റെ കൂടെയുള്ളത്, വഴിയും മറ്റും കിഴക്ക് വശത്തൂടെയുള്ള, രാമചന്ദ്രൻ പറഞ്ഞു. ഉം, വസു മൂളി. ആ വീടും രണ്ട് സെന്റും കൂടെ അഞ്ചു ലക്ഷം രൂപയ്ക്ക് ഞാൻ എന്റെ പേരിൽ വാങ്ങി. അവർ ഉടനെ ഇവിടെയൊക്കെ മതിൽ കെട്ടി അടയ്ക്കും, രാമചന്ദ്രൻ പറഞ്ഞു. ആ വീട് സൗകര്യങ്ങളൊക്കെ ഉണ്ടോ? സ്വര ചോദിച്ചു. ഉള്ള സൗകര്യത്തിൽ കഴിയാൻ പറ്റുമെങ്കിൽ അവിടെ കഴിയാം, ഇല്ലെങ്കിൽ എങ്ങോട്ടാണെന്ന് വെച്ചാ പോകാം, രാമചന്ദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. പിന്നെ അമ്പത് ലക്ഷം രൂപയേ ആ പെട്ടിയിലുള്ളൂ. ബാക്കി തുക നീ ശരിയാക്കി നാളെ വൈകുന്നേരത്തിന് മുന്നേ കോടതിയിൽ കെട്ടിവെക്കണം. രാമചന്ദ്രൻ അതും പറഞ്ഞ് എണീറ്റുപോയി. വസുവും അവളെ ഒന്ന് നോക്കി എണീറ്റു. സ്വര അവളെടുത്ത ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു പതിയെ എഴുന്നേറ്റു. എല്ലാവരും നേരത്തെ കിടന്നു. രാത്രി എന്തോ ശബ്ദം കേട്ട് വസു ഉണർന്നു. അവൾ രാമചന്ദ്രനെ വിളിക്കാതെ പുറത്തേക്കിറങ്ങി. വസു അടുക്കളയിലും ഹാളിലുമൊക്കെ ലൈറ്റിട്ട് നോക്കി. ആരെയും കണ്ടില്ല. പെട്ടെന്നാണ് അവൾ മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്ന രണ്ടുപേരെ കണ്ടത്. രാമേട്ടാ, കള്ളൻ, കള്ളൻ, വസു ഉറക്കെ വിളിച്ചു. വിളികേട്ട് രാമചന്ദ്രനും അപ്പുറത്ത് രാഗിണിയുമൊക്കെ ഉണർന്ന് ലൈറ്റിട്ടു.